Hello guys, welcome to my channel. Hello മുത്തുമണീസ്, എല്ലാവർക്കും സുഖമല്ലേ? കുറെ ദിവസമല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. എക്സാമിന്റെ തിരക്കിലൊക്കെ ഞാൻ. ഓ, എന്ത് ചൂടാ! ചൂട് കൊണ്ടിട്ട് ക്ഷീണിച്ചിരിക്കായിരിക്കും അല്ലേ? എന്റെ ഡാൻ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്താ ഈ ചെമ്പരത്തിപ്പൂ തലയിൽ വെച്ചിരിക്കുന്നത്. എന്റെ ഡാൻ. അയ്യോ, ഭയങ്കര ചൂടല്ലേ? നമുക്കൊരു കൂൾ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? ഇതും ഈ ചെമ്പരത്തി വെച്ചിട്ട് ഇതിലോട്ട് പോകാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ്. ഒരു ഗ്ലാസ്സില, സോറി, ഒരു ഹാഫ് ഗ്ലാസ്. ഈ ബിസ്ക്കറ്റ്സ് നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. അതാ ഇത് ഇതിലേക്ക് ഇടുക. നല്ല ചൂടുവെള്ളമായിരിക്കണം, ഇല്ലെങ്കിൽ ഇതിന്റെ കളറൊന്നും ഇതിന്റെ ഉള്ളിൽ പിടിക്കില്ല. ഈ ജ്യൂസിൽ നമ്മളൊരു നാച്ചുറൽ കളറായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഈ പുറത്തുനിന്ന് മേടിക്കണ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഫ്രൂട്ടി, പിന്നെ മറ്റേ സെവൻ അപ്പ്, കൊക്കോ കോള, അതൊന്നും നമ്മൾ തീരെ ഉപ ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ നമ്മളുടെ ഹെൽത്തിന് കേടാണ്. ഇവിടെ മില്ലോടുന്ന കാരണം വളരെ നോയ്സ്. ഇതിന്റെ ഇത് നമുക്ക് ഇങ്ങനെ മാറ്റി വെക്കാം, എന്നിട്ട് ഇത് ഇങ്ങോട്ട് വെക്കാം. ഗ്ലാസ് പച്ചവെള്ളമാണ് ഗായ്സ്. പച്ചവെള്ളം ഉപയോഗിക്കാം, പക്ഷെ എനിക്ക് കോൾഡാണ് ഗായ്സ്. ഹലോ ഗായ്സ്, എനിക്ക് കുപ്പിവെള്ളം പൊട്ടിയിട്ട് എന്റെ കൈ മുറിഞ്ഞു, നല്ല വേദനയുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് അടുത്തതായിട്ടൊരു ഹാഫ് ലെമൺ എടുക്കാം ഗൈസ്. ഇതാണ് വേണ്ടത്. നമുക്ക് ഇതിന്റെ ജ്യൂസ് എടുക്കാം. ഇത് നമ്മൾ ഇങ്ങനെ ആരും വെച്ച് പോകരുത്, കമഴ്ത്തി വെക്കണം. അതായത് ഇങ്ങനെ. നമ്മൾ ഇതിലേക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനഫ്. ഇനി നമുക്ക് ഇതൊക്കെ മാറ്റി വെക്കില്ലെങ്കിൽ തട്ടിപ്പൊട്ടി പോവും. ഇനി നമുക്ക് ലെമൺ ജ്യൂസിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. ഇനഫ്. നമുക്കിത് മിക്സ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇത് മിക്സ് ആയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ ചെമ്പരത്തി ചൊക്കെ എടുത്തിട്ട് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം.
അ- അങ്ങനെ ഇതൊക്കെ ഫിനിഷ് ആയി. ആണ് റിയൽ മാജിക്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇപ്പൊ ഈ ഹിബിസ്കസിന്റെ കളർ ഒന്ന് നോക്കൂ ഗൈസ്, റെഡ്. തീരണ്ട, നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്യാം. കണ്ടോ ഗൈസ്, ഇതിന്റെ കളർ നോക്ക്, ഓറഞ്ചായി. പിന്നിലൊരു സയൻസ് ഉണ്ട്. പ്രകൃതിയുടെ വികൃതിയാണെന്നും കൂടി പറയാം. പ്രകൃതിയുടെ മാജിക്കാണ്. ഇതാണ് നമ്മുടെ കൂൾ ഡ്രിങ്ക് റെഡിയായി. സൂപ്പർ. ഇനി കുടിച്ചേക്കാം. ഇതൊരു ഹെൽത്തി ഡ്രിങ്കും കൂടിയാണ്. കിടിലൻ. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഗായ്സ്. ഇത് കഴിച്ചാൽ ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ ബ്ലഡ് കൂടും, വളരെ എനർജി കിട്ടും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊന്ന് യൂട്യൂബിൽ അടിച്ച് നോക്കൂ ഗായ്സ്. ഇത് വളരെ ഹെൽത്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, പിന്നെ റിസൾട്ട് കമന്റ് ചെയ്യുക. എന്റെ ജ്യൂസ് തീരാറായി. ഇത്രയുള്ള ജ്യൂസ് ഇപ്പൊ ഇത്ര ആക്കി ഞാൻ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Like, share, subscribe.